നമസ്കാരം. സ്വന്തമായൊരു ജോലി തേടുകയാണോ നിങ്ങൾ? നിങ്ങൾക്കായുള്ള അവസരങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്ത് ജോലി നോക്കുന്നവർക്ക് ഉപകാരപ്പെടുത്തുന്ന തരത്തിലുള്ള വീഡിയോയാണ് പങ്കുവയ്ക്കുന്നത്. സൗദി അറേബ്യ, UAE എന്നിവിടങ്ങളിൽ തൊഴിൽ അവസരവുമായി ആപ്പിൾ വന്നിരിക്കുകയാണ്. ഉപഭോക്തൃ സേവനം, സാങ്കേതിക വൈദഗ്ധ്യം, ബിസിനസ് വികസനം എന്നീ മേഖലകളിലാണ് നിയമനം നടക്കുന്നത്. സൗദിയിൽ ഉടൻ ഓൺലൈൻ സ്റ്റോർ ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ആപ്പിൾ. രാജ്യത്തെ കമ്പനിയുടെ ആദ്യത്തെ നേരിട്ടുള്ള റീറ്റെയിൽ പ്ലാറ്റ്ഫോം കൂടെയായിരിക്കും ഇത്. 2026 മുതൽ ഫ്ലാഗ്ഷിപ്പ് ഫിസിക്കൽ സ്റ്റോറുകളും രാജ്യത്ത് തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് സൗദി. അതിനിടയിലാണ് ഇപ്പോഴത്തെ നിയമനങ്ങൾ. അതേസമയം UAEയിലും തങ്ങളുടെ സാന്നിധ്യം വിപുലമാക്കാൻ തന്നെയാണ് ആപ്പിൾ ഒരുങ്ങുന്നത്. ഇതിന്റെ ഭാഗമായി അൽ ഐനിൽ ഉടൻ ആപ്പിളിന്റെ അഞ്ചാമത്തെ സ്റ്റോറുകളും ആരംഭിക്കുന്നതാണ്. അതേസമയം രാജ്യങ്ങളിലെ ഒഴിവുകൾ എങ്ങനെയൊക്കെയാണെന്ന് പരിശോധിക്കാം. ജീനിയസ് അഡ്മിൻ, റീറ്റെയിൽ സെയിൽസ് അനുബന്ധ പ്രവൃത്തികളിൽ പരിചയമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിൽ അപേക്ഷിക്കാവുന്നതാണ്. ടെക്നിക്കൽ സ്പെഷ്യലിസ്റ്റ് പോസ്റ്റ്, അതായത് സാങ്കേതിക പരിജ്ഞാനവും വ്യക്തി വൈദഗ്ധ്യവും ആവശ്യമാണിതിന്. അവധി ദിനങ്ങളിലും ജോലി ചെയ്യാൻ സന്നദ്ധരായിരിക്കണം. എക്സ്പേർട്ട് പോസ്റ്റിലേക്ക് ആളെ തേടുന്നുണ്ട്. റീറ്റെയിൽ സെയിൽസ് എക്സ്പീരിയൻസ് ഇതിൽ ആവശ്യമാണ്. അതുപോലെ തന്നെ സ്പെഷ്യലിസ്റ്റ് കസ്റ്റമർ ഫേസിംഗ് മേഖലയിൽ അനുഭവ പരിചയവും വേണ്ടതാണ്. അടുത്തതായി ബിസിനസ് പ്രോ പോസ്റ്റിലേക്കാണ്. റീറ്റെയിൽ അല്ലെങ്കിൽ സെയിൽസ് മേഖലയിൽ പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. അതുപോലെ തന്നെ ആപ്പിൾ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ബിസിനസ് പരിഹാരങ്ങളിൽ വൈദഗ്ധ്യവും വേണ്ടതുണ്ട്. ക്രിയേറ്റീവ് കോച്ചിങ്, എഡ്യൂക്കേഷൻ എന്നിവയിൽ താല്പര്യമുള്ളവരായിരിക്കണം. ചെറിയ ഗ്രൂപ്പിനെ പഠിപ്പിക്കാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം. ബിസിനസ് എക്സ്പേർട്ട് പോസ്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ ബിസിനസ് സാങ്കേതിക വിദ്യയിൽ വൈദഗ്ധ്യം വേണ്ടതാണ് ഇതിന്. കൂടാതെ ഉപഭോക്തൃ ആശയവിനിമയത്തിലും സ്റ്റോറിൽ പരിപാടികളും ബ്രീഫിങ്ങുകളും നടത്തുന്നതിലും പ്രവൃത്തി പരിചയം അനിവാര്യമാണ്. ഓപ്പറേഷൻ എക്സ്പേർട്ട് പോസ്റ്റിലേക്ക് ആളെ തേടുന്നുണ്ട്. നേതൃപാടവവും അതുപോലെ തന്നെ സംഘടനാ വൈദഗ്ധ്യവും ആവശ്യമാണ് ഇതിനായി. അതുപോലെ തന്നെ എക്സ്പേർട്ട് പോസ്റ്റ്, അതായത് ടെക് സാവി ആയിരിക്കണം, സെയിൽസ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതായി ഉണ്ട്. ജീനിയസ് പോസ്റ്റിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള വൈദഗ്ധ്യമാണ് വേണ്ടതായി പറയുന്നത്. എന്തായാലും ഇതൊക്കെയാണ് അവസരമായി വന്നിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫോറിൻ ലാംഗ്വേജസിന്റെ തിരുവനന്തപുരം, കോഴിക്കോട് സെന്ററുകളിൽ OET, IELTS കോഴ്സുകളിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് www.nifl.norkaroots.org എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് 2025 ഏപ്രിൽ 19-നകം അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇതിൽ ഓഫ്ലൈൻ കോഴ്സിൽ 3 ആഴ്ച നീളുന്ന അഡീഷണൽ ഗ്രാമർ ക്ലാസ്സിനും അവസരമുണ്ട്. ഫീസായി 2000 രൂപയാണ് പറയുന്നത്. IELTS online exam ബാച്ചിന് 4425 രൂപയും റെഗുലർ ബാച്ചിന് 7080 രൂപയുമാണ് ഫീസായിട്ട് കണക്കാക്കുന്നത്. ഓൺലൈനിൽ നാലാഴ്ചയാണ് വരുന്നത്. 5900 രൂപയാണ് ഇതിന് വരുന്നത്. ഏതെങ്കിലും ഒരു മോഡ്യൂളിന് 8260 രൂപയും ഏതെങ്കിലും രണ്ട് മോഡ്യൂളുകൾക്ക് 7080 രൂപയുമാണ് ഫീസ് വരുന്നത്. മുൻ പരീക്ഷാ പരിചയമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് OET online ബാച്ചിൽ പ്രവേശനം ലഭിക്കുക. ഓൺലൈൻ കോഴ്സുകൾക്ക് ഫീസ് ഇളവ് ബാധകമല്ല എന്നും ഓർമ്മിപ്പിക്കുകയാണ്. ഫീസ് സംബന്ധിക്കുന്ന വിവരങ്ങൾക്ക് 7907323505 എന്ന ഫോൺ നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെന്ററിന്റെ ടോൾ ഫ്രീ നമ്പറുകളായ 1800 425 3939 ഈ നമ്പറിൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടാവുന്നതാണ്. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രൊഫഷണലുകൾക്ക് norkaroots വഴി വിദേശത്ത് ജോലി കണ്ടെത്താനും അവസരമുണ്ടാകുന്നതാണ്.